ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ എന്നും അധ്വാനശീലം നിലനിർത്തുക എന്നത് അള്ളാഹിൻ്റെ റസൂല് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സംഗതിയാണ്. ഇനി നോക്കൂ നിങ്ങൾ, അതിനു വേണ്ടി എന്തു ചെയ്യണം? നമ്മൾ തൊഴിലെടുക്കണമെങ്കിൽ തൊഴിലറിയണം. അതിനാൽ പുതിയ കാലഘട്ടത്തിലെ ചെറുപ്പക്കാർ രണ്ടോ മൂന്നോ തൊഴിൽ പഠിച്ചു വെക്കുക. ലോകത്തുള്ള എല്ലാ തൊഴിലും പഠിക്കാൻ ഒരിക്കലും നിങ്ങൾ ശ്രമിക്കരുത്. എല്ലാ തൊഴിലും പഠിക്കാൻ നിന്നാൽ ഒരു ജോലിയും അവൻ എടുക്കാൻ കഴിയില്ല എന്ന് മാത്രല്ല, ആകെ കൺഫ്യൂഷനാകും. ഇങ്ങനെയുണ്ട് കുറേ ആൾക്കാർ. ഓൻ എത്ര ബിരുദാന്നറിയോ? നൂറ് ബിരുദം. പിന്നെ അതിന് പുറമെ എല്ലാ ജോലിയും അറിയാം. എന്നാലോ ഒരൊറ്റ പണി ഓൻ എടുക്കാണ്ട് കഴിയൂല. ഒന്നെടുക്കാൻ തുടങ്ങുമ്പോൾ ഓന് ഒന്നിനേക്കാൾ നല്ലത് മറ്റാണ്, അതെടുത്താൽ തോന്നുന്നു ഇതാ നല്ലത്. അവസാനം ഒരു പണി എടുക്കാത്ത ആളായിട്ട് മാറും. കൂടുതൽ ജോലി പഠിച്ച് കൺഫ്യൂഷൻ വരും. രണ്ടോ മൂന്നോ തൊഴിൽ, അതെന്തിനാണ്? ഒന്ന് കിട്ടിയില്ലേ മറ്റത്. പിന്നെ പഠിച്ച ജോലിയിൽ തൊഴിൽ കിട്ടിയെങ്കിലും മാത്രമേ പണിയെടുക്കൂ എന്ന് ആരും വാശി പിടിക്കരുത്. അങ്ങനെ ഒരാളും ഇവിടെ വളർന്നു വലുതായിട്ടില്ല. നിങ്ങൾ ഏത് മുതലാളിമാരോട് ചോദിച്ചു നോക്കി, നിങ്ങൾ ആദ്യം ചെയ്ത ജോലി ഏതാണ്? യൂസുഫ് അലി സാറിനോടൊക്കെ ചോദിച്ചാൽ ചക്ക ബിസിനസ്സാണെന്ന് കേൾക്കും ചിലപ്പോൾ പറയാം. ആദ്യമായി ചക്ക കൊണ്ടുള്ള ബിസിനസ് തുടങ്ങി. ഇപ്പൊ ലോകത്ത് നടത്താത്ത ബിസിനസ് ഉണ്ടാവില്ല ചിലപ്പം. തുടക്കം അങ്ങനെയാണ്. നമ്മൾ വലിയൊരു കോഴ്സൊക്കെ പാസ്സായി അതിൽ ജോലി കിട്ടണവരെ കാത്തു നിന്നാൽ കാത്തു നിൽക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾക്ക് പണി കിട്ടണമെങ്കിൽ എന്താണ്, നമ്മളെന്തെങ്കിലും ജോലി ചെയ്യുന്ന ആളാന്ന് ആൾക്കാരറിയണം. അപ്പം ആദ്യം കിട്ടണ പണിക്കാട് കയറുക. അത് ചിലപ്പോൾ എന്തായിക്കും കിട്ടുക, ഗൾഫിലേക്ക് നമ്മൾ ഇവിടെ പഠിച്ച കോഴ്സൊന്നുമല്ല, ഇവിടെ കമ്പ്യൂട്ടർ സയൻസൊക്കെ പാസ്സായി ഇങ്ങനെ നിൽക്കുക. അതിലിരുന്ന് ഓൻ്റെ ആ സൂട്ടും കോട്ടും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ജോലി സ്വപ്നം കാണുമ്പോഴാണ് ഒരാട് വിസ ഉണ്ട് പോരുന്നോന്ന് ചോദിച്ച ഒരാൾ. എന്നാ ആട് വിസയാണ്, ആട് വിസക്കാട് കയറുകയാണ്. അങ്ങനെ പോയി ഒന്ന് തയക്കവും പയക്കായി ഭാഷ പഠിച്ച് ആൾക്കാരുമായിട്ട് പരിചയപ്പെട്ട് പുറംനാടൊക്കെ ഒന്ന് കണ്ട് അവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറുക. എല്ലാവരും ലിഫ്റ്റിൽ കയറാൻ നിൽക്കരുത്, കോണിമ കൂടെ കയറണം. ലിഫ്റ്റ് കയറിയാൽ വേഗം അതുപോലെ തന്നെ ഇറങ്ങലും ഉണ്ടാവും. കോണിമക്കൂടെ കയറിയാൽ അങ്ങനെ ഇറങ്ങാൻ പറ്റൂല. അപ്പം നമ്മൾ ഘട്ടം ഘട്ടമായി വളരണം എന്ന് ആഗ്രഹിച്ച് ആദ്യം കിട്ടണ ജോലി എന്താ, അതിൽ കയറുക, എന്നിട്ട് അതിൻ്റെ മേലുള്ളത് ചിന്തിക്കുക. ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി മേലോട്ട് പോകണം. അതിന് തൊഴിൽ പഠിച്ചു വെക്കണം. തൊഴിലുകൾ ധാരാളം തൊഴിലുകളുണ്ട്. ഫത്ഹുൽ മുഈനിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, അഫ്ളലുൽ മകാസിബി അസ്സറാഅ.
ഏറ്റവും ശ്രേഷ്ഠമായ ജോലി ഏതാ? അത് കൃഷിപ്പണിയാണ്. തൊഴിലിൻ്റെ മഹത്വത്തിൻ്റെ പേരിൽ ഒരാളെ നമ്മൾ ബഹുമാനിച്ച് നിങ്ങളെന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ പ്രായമൊന്നും നോക്കാതെ ആദരിക്കലുണ്ടല്ലോ നമ്മൾ ചിലപ്പോൾ. അങ്ങനെ ആദരിക്കാൻ ഏറ്റവും അർഹൻ ആരാന്നറിയോ നിങ്ങൾ? കൃഷിപ്പണി എടുക്കുന്ന ആളാ. നമ്മളെ മുമ്പിൽ ഏറ്റവും ആദരിക്കപ്പെടുന്നവരാരാ? ഡോക്ടർമാർ അല്ലേ, ഇങ്ങനത്തെ ആൾക്കാർ. കാരണം എന്താ, ഒരു മരുന്ന് തരുന്നല്ലേ. മരുന്നോ ഭക്ഷണോ വലുതെന്ന് ചിന്തിക്കാത്തോണ്ടല്ലേ അത്. ഡോക്ടർമാർ ബഹുമാനിക്കണ്ടെന്നല്ല ഞാൻ പറയണത്. അവരെക്കാൾ ഒരു ജോലി ചെയ്യുന്നവൻ എന്ന നിലക്ക് നമുക്ക് കടപ്പാട് ആരോടാ ഉള്ളത്? കൃഷി ചെയ്യുന്നവനോടാണ്. കാരണം കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ വിഭവങ്ങളാണ്. അത് ക്രമം തെറ്റി വാരി വിഴുങ്ങുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങൾക്ക് മരുന്ന് തരുന്ന ആള് മാത്രമാണ് ഒരു ഡോക്ടർ. അതുകൊണ്ട് ഏറ്റവും നമ്മൾ ബഹുമാനിക്കേണ്ടത് കർഷകരെയാണ്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു മദീനയിൽ തൻ്റെ കൃഷിഭൂമിയിൽ പണി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു ഊടുവഴിയിൽ വെച്ച് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടുമുട്ടുന്നു. അങ്ങനെ അവർ പരസ്പരം സലാം പറഞ്ഞ് മുസാഫഹത്ത് ചെയ്തപ്പോൾ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ വലിയ തഴമ്പ് തടയുകയാണ്. കൈ ഇങ്ങനെ പിടിച്ചു വെക്കും, പരുപരുത്ത കൈ. അപ്പൊ റസൂലുള്ള കൈ പിടിച്ചിട്ട് ചോദിച്ചു, എന്താ മുആദ് ഈ കയ്യിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ തഴമ്പ് കാണുന്നതെന്ന്? അപ്പൊ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബിയെ, മക്കൾക്ക് ആശ്രിതർക്ക് അന്നം തേടി ഈന്തപ്പനത്തോട്ടത്തിൽ പിക്കാസും കൈക്കോട്ടും പിടിച്ചിട്ടുണ്ടായ തഴമ്പാണിത്. ആ സമയത്ത് പുന്നാര നബിതങ്ങൾ എന്ത് ചെയ്തു എന്നല്ലേ, ആ കൈ ഇങ്ങോട്ട് പിടിച്ച് തൻ്റെ ചുണ്ടോടടുപ്പിച്ച് ആ തഴമ്പിൽ ഒരു മുത്തം വെച്ചു കൊടുക്കുകയാണ്. ലോകത്തുള്ള സർവ കർഷകർക്കും പ്രവാചകന്റെ സ്നേഹ ചുംബനമായിരുന്നു അത്. നബിതങ്ങൾ അത്രയാണ് കർഷകനെ ബഹുമാനിച്ചിട്ടുള്ളത്. അപ്പൊ കൃഷിപ്പണി അത് ഏറ്റവും ശ്രേഷ്ഠമായൊരു തൊഴിലാണ്. അതിന് പ്രായവ്യത്യാസമല്ല. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് കൃഷി ചെയ്യുക, സ്കൂളിൽ നിന്ന് പരിശീലനം കൊടുക്കുന്നുണ്ട്. പ്രായമായ ഉമ്മക്കും വാപ്പക്കും വീട്ടിൽ കൃഷി ചെയ്യുക. ഇന്ന് പറമ്പ് പോലും ആവശ്യമില്ല, വീടിൻ്റെ ടെറസിന് മുകളിൽ നമുക്ക് കൃഷി ചെയ്യാം, എവിടെയും തൂക്കിയിട്ട് കൃഷി ചെയ്യാം. ഇതിനൊക്കെ സംവിധാനവും അറിവും ഇന്ന് ലോകത്ത് നമുക്ക് കിട്ടാനുണ്ട്. അപ്പം ഏറ്റവും ശ്രേഷ്ഠമായ ഈ ജോലി നമ്മളൊക്കെ കുറഞ്ഞ രീതിയിലെങ്കിലും ചെയ്യുന്നവരായാൽ നമുക്കതൊരു വലിയ ബർക്കത്താണ്. കൃഷി ഒരിക്കലും നമുക്ക് നഷ്ടമുണ്ടാക്കുന്ന സംഗതിയല്ല. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട്. മുത്തുനബി പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും ഒരു നടീൽ വസ്തു നട്ടുപിടിപ്പിച്ചാൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്കതൊരു സ്വതക്കയായി മാറുകയാണ്. ഒരു പക്ഷി വന്ന് അതിൽ നിന്നൊരു കതിരെടുത്ത് കൊത്തി തിന്നാൽ അത് നിങ്ങൾക്ക് സ്വതക്കയാണ്.
നിങ്ങൾ കുഴിച്ചിട്ട ഒരു മാവിൽ നിന്നൊരു കാക്ക വന്ന് മാമ്പഴം തിന്നാൽ, ഒരണ്ണാൻ വന്ന് അതിൻ്റെ അണ്ടി തിന്നുപോയാൽ നിങ്ങൾക്കത് സ്വതക്കയാണ്. അതിൽ നിന്ന് ഒരു പക്ഷി അവിടെ വന്ന് കൂടുകൂട്ടി താമസിച്ചാൽ നിങ്ങൾക്കത് സ്വതക്കയാണ്. ആ മരത്തിൻ്റെ തണലിൽ ഒരാൾ വന്ന് വിശ്രമിച്ചാൽ അത് സ്വതക്കയാണ്. ആ മരം മുറിച്ചൊരു മദ്രസയുടെ ബെഞ്ചുണ്ടാക്കിയാൽ, ഒരു വീട്ടിലെ കട്ടിൽ നിർമ്മിച്ചാൽ നിങ്ങൾക്കത് സ്വതക്കയാണ്. അതുകൊണ്ടൊരിക്കലും നിങ്ങൾ കൃഷി ചെയ്യുന്നത്, നടീൽ വസ്തുക്കൾ നട്ടുപിടിപ്പിക്കുന്നത് നഷ്ടക്കച്ചവടമല്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് ജോലി. പിന്നെ ഇമാം അവർകൾ പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠമായത് അത് കൃഷിപ്പണിയാണെങ്കിൽ സുമ്മ സ്വനാ, പിന്നെ കൈത്തൊഴിലുകളാണ്, നിർമ്മാണ പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ വീടുണ്ടാക്കുക, വാഹനം ഉണ്ടാക്കുക, മൊബൈൽ ഉണ്ടാക്കുക, പാത്രം ഉണ്ടാക്കുക. ഈ നിർമ്മാണം എന്ന് പറഞ്ഞത് അതൊരു വലിയ ആവശ്യമുള്ള സംഗതി. പല വസ്തുക്കളും നിർമ്മിക്കുക, അതിലേതെങ്കിലുമൊക്കെ കുറച്ച് നിർമ്മാണ ജോലി നമ്മൾ പഠിച്ചു വെക്കുക. മൂന്നാമത് അവിടുന്ന് പറഞ്ഞു സുമ്മ തിജാറ, പിന്നെ കച്ചവടമാണ്. അതിനൊരു ക്രമമാണ്. ഒന്ന് ഉൽപാദനം, മറ്റത് നിർമ്മാണം, പിന്നെ വിപണനാണ്. ഉണ്ടാക്കിയ സാധനങ്ങൾക്ക് വിപണി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് നഷ്ടാവും. അതുകൊണ്ട് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുക്കുന്നത് ആരാ? കച്ചവടക്കാരാ. അതുകൊണ്ട് തന്നെ ലാഭം ഏറ്റവും കൂടുതൽ ആർക്കാ ഉണ്ടാകുക? കച്ചവടക്കാർക്ക്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞു, നിങ്ങളെ ജീവിതോപാധിയുടെ പത്തിൽ ഒമ്പതും ഏതിലാണുള്ളത്? കച്ചവടത്തിലാണുള്ളത്. അപ്പൊ നിങ്ങൾ കച്ചവടം ചെയ്തോളി. അതിനെ റസൂലുള്ളാഹി നന്നായി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കി, കടപ്പുറത്ത് പോയാൽ നമുക്ക് കാണാം, ഇത് കടയപ്പുറം എന്ന് പേരുള്ളൂ, ഇവിടെ കടപ്പുറമല്ല അല്ലേ? കടപ്പുറത്ത് പോയി നോക്കിയാൽ മീൻപിടുത്തക്കാരാണ് ഏറ്റവും കഷ്ടപ്പെടുന്നത് അല്ലേ? ഒരു രാവും പകലും ഇല്ലാതെ വെയിലും മഞ്ഞും ഒക്കെ കൊണ്ടിട്ട് മീൻ പിടിച്ചു കൊണ്ടുവന്നാൽ അതിൽ ലാഭം ആർക്കാന്നറിയ നിങ്ങള്? പുറത്ത് കച്ചവടം ചെയ്യണവനാ. അയാൾ പറയും അങ്ങനെ ആക്കും, ആ ലോഡ് ഇതിൽ കിട്ടാളാറിയും, പിന്നെ അത് ഇങ്ങോട്ട് ഇട്ടാളാന്നറിയും. ഇയാൾക്കാ പൈസ അല്ലേ? ഈ സാധനം ലോറിയായിട്ട് വന്ന് മറിച്ചാട്ട് കൊടുത്താൽ ആ ഇടനിലക്കാരനായി നിൽക്കണ കച്ചവടക്കാരനാണ് കാശുണ്ടാകുക. അതിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അത് കച്ചവടത്തിൻ്റെ ഒരു പ്രത്യേകത. അതിന് ഹല്ലുള്ളവർ അതിൽ നിൽക്കുക. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരു രണ്ടോ മൂന്നോ തൊഴിൽ നമ്മളെ കൈവശം ഉണ്ടാകുക. ആദ്യം കിട്ടണേന് ഇറങ്ങുക, പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായി കയറുക. ഒരു തൊഴിലിൽ നമുക്ക് അള്ളാഹു തആല റിസ്ക് തന്ന് തുടങ്ങിയാൽ, ഇപ്പൊ നമ്മൾ മോശമില്ലാതെ നിലന്ന് പോകുന്നുണ്ടെങ്കിൽ ആ മേഖല വിട്ട് മറ്റൊന്നിലേക്ക് മാറരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരാൾക്ക് ഹോട്ടൽ തുടങ്ങാനാണ് ഭാഗ്യം കിട്ടി, അയാൾ ഹോട്ടൽ തുടങ്ങി, നല്ല കച്ചവടമുണ്ട്, റാഹത്താണ്, അൽഹംദുലില്ലാ. പക്ഷേ എന്നാലും ഓരോ ജോലിയിലും ഏർപ്പെടുമ്പോഴാണ് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് അതിനുണ്ടാവും.
ഹോട്ടൽ നടത്തുന്ന പോലെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ചിലപ്പോൾ രാവിലെ നീച്ചു നോക്കുമ്പോഴാ പൊറാട്ടക്കാരൻ വന്നില്ല, അപ്പുണ്ടൊരു ഈറ പിടിക്കൽ, പൊറാട്ടക്കാരൻ വന്നില്ല. പിന്നെ ഉണ്ട് കറി ഉണ്ടാക്കണോന്ന് എത്തിയിട്ടില്ല, എന്നൊരു സപ്ലയർ ഇല്ല, ചിലപ്പോൾ ഇയാൾ പൊറാട്ട ഉണ്ടാക്കേണ്ടി വരും, ഇയാൾ മേശ തുടക്കേണ്ടി വരും. അങ്ങനെ കുറേ ദിവസം ഇങ്ങനെ ഓരോരുത്തരില്ലാതെയാകുമ്പോൾ പ്രശ്നങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ മറ്റോലെ ചെക്കിങ് വരുമ്പം വിചാരിക്കും ഈ കുണ്ടാൻ വണ്ടി ഞാൻ ആവൂല, ഞാൻ ജ്വല്ലറി ഒന്ന് നോക്കട്ടെ. കാരണം ജ്വല്ലറി കച്ചവടം ചെയ്യുന്നവൻ നല്ല ഫ്രഷായി ഇങ്ങനെ കുത്തിരിക്കണ കാണുന്നത് അല്ലേ, കുപ്പായം മുണിങ്ങിയ ഫാൻ്റൊക്കെ ഇട്ട് നല്ല ബെൽറ്റൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഇരിക്കണ വിചാരിക്കും ഓ നല്ല സമാധാനത്തോടെയാണെന്ന്. എന്നാ അതിൽ തുടങ്ങി നോക്കുമ്പോഴല്ലേ സുബ്ഹാനല്ലാ ഏതെല്ലാം തരത്തിലുള്ള അന്വേഷണങ്ങളും പിടുത്തങ്ങളും ഏ എന്തെല്ലാം കുഴപ്പത്തിലാ പിന്നെ പെടുക. അത് അവിടെ പോകുമ്പോഴറിയുള്ളൂ. അപ്പൊ ഞമ്മക്ക് അല്ലാഹു തആല അന്നം തരുന്ന ഒരു വഴിക്ക് തിരിച്ചിട്ടാൽ എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു സൈഡ് എഫക്റ്റും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ സഹിച്ചു പോകണം. അല്ലാതെ ഒരു ജോലിയിൽ നമ്മൾ നിൽക്കാൻ പറ്റില്ല. കിട്ടിയത് ഒഴിവാക്കി മറ്റൊന്നിലേക്ക് ചാടിയാൽ അയാളാകെ പാളീസായി പോകും. അപ്പൊ ഞാൻ പറഞ്ഞത് ചെറുപ്പക്കാരായ ആളുകൾ, യുവാക്കളായ ആളുകൾ ജോലി ചെയ്യാതെ ഒരിക്കലും നമ്മളെ ആയുസ്സിനെ നശിപ്പിക്കരുത്. നമ്മളെ ദുന്യാവിന് വേണ്ടതൊക്കെ നമ്മൾ ജീവിതത്തിൽ തന്നെ സമ്പാദിച്ചു കൊള്ളണം. പിന്നെ അധ്വാനിക്കാതെ ആവശ്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരെ മുമ്പിൽ കൈകാണിക്കുകയോ അതല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുകയോ ചെയ്ത് ഒരിക്കലും മാനം കെടുന്ന അവസ്ഥ നമ്മൾക്കുണ്ടാകരുത്. ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ ദുന്യാവിലും ആഖിറത്തിലും നമ്മൾ മാനം കെടുകയാണ്. യാചന നടത്തിയാലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. പുന്നാര നബിതങ്ങൾ പറഞ്ഞത് കാണാം, അസ്സായിലു യഅ്തിസായിലു യൗമൽ ഖിയാമ വലൈസ ഫീ വജ്ഹിഹി മുസ്അത്തു ലഹ്ബിൻ. യാചന ശീലിച്ച ആള് നാളെ പാരത്രിക ലോകത്ത് വരുന്നത് അവൻ്റെ മുഖത്ത് ഒരു തുണ്ടം മാംസം പോലുമില്ലാത്ത വിധത്തിലാണ്. പരലോകത്ത് വരുമ്പോൾ മുഖം കെട്ടവനായിരിക്കുന്ന, മുഖത്ത് അസ്ഥിപഞ്ഞരമായ അവസ്ഥയിലാണ് ഇവൻ അള്ളാഹുവിൻ്റെ കോർട്ടിലേക്ക് വരിക. കാരണം ഈ യാചന എന്ന് പറഞ്ഞ ഒരു മുഖം കെട്ട പരിപാടിയാണ്. പരലോകത്തോന് മുഖം ഉണ്ടാവൂല. അപ്പൊ അതുകൊണ്ട് അവനവൻ്റെ ആവശ്യം വരുമ്പോ നമ്മൾ ഒരിക്കലും എന്താവരുത്, മറ്റുള്ളവരോട് ചോദിക്കേണ്ട ദുർഗതി വരരുത്. നമുക്ക് ആവശ്യമുള്ളത് നമ്മളിൽ തന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കണം. അതുകൊണ്ട് ആരോഗ്യമുള്ള സമയത്ത് പരമാവധി ദുന്യാവിൽ ജീവിക്കാൻ ആവശ്യമുള്ളത് അധ്വാനിച്ച് സമ്പാദിക്കണം.